നമസ്കാരം. ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹമാണ് സമാധിയാകുക എന്നത്. സമാധിയാകുക എന്ന് പറയുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ എത്ര പേര് അതിൽ വിശ്വസിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നത് വേറെ വിഷയമാണ്. ഒക്കെ പ്യൂഡോ സയൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഞാനത് പറയാൻ കാരണം, ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നത്, ഫാമിലി കൗൺസിലിംഗ് ചെയ്യുന്നത് ഒരു പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ്. ഒരു ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ശാസ്ത്രമാണ്. വ്യക്തികളുടെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി ആ സ്വഭാവം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. തൻ്റെ ഇണയ്ക്കുള്ള സ്വഭാവം അവർക്കത് മനസ്സിലാകുന്നു. അങ്ങനെ പരസ്പരം മനസ്സിലാക്കുമ്പോൾ അവരുടെ പ്രശ്നം എന്നേക്കുമായി അവസാനിക്കുന്നു. ഈ സ്വഭാവം സ്വയം അറിയാത്തതും പരസ്പരം അറിയാത്തതുമാണ് എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമുണ്ടാകുന്നത്. അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അതിലുണ്ടാകുന്ന ബാക്കിയുള്ള പ്രകടനങ്ങൾ എന്താണെന്നും ചിന്തകൾ എന്താണെന്നും അവർക്ക് മനസ്സിലാകുന്നതോടെ, അത് പരസ്പരം മനസ്സിലാകുന്നതോടെ നിലവിലുള്ള അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയാണ്. പക്ഷേ ഇതിനെ പ്യൂഡോ സയൻസ് എന്നാണ് ഒരു വിഭാഗം പറഞ്ഞുകൊണ്ട്, ഒരു വിഭാഗമല്ല, നമ്മുടെ ശാസ്ത്രീയ വിഭാഗത്തിന്റെ മൊത്ത കച്ചവടക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ പരാജയപ്പെടുന്ന ഫാമിലി കൗൺസിലിംഗിൽ അവർ പരാജയപ്പെട്ട് ഡിവോഴ്സിലേക്ക് തള്ളിവിടുന്ന മുഴുവൻ കേസുകളും, എൻ്റെ പക്കൽ വരുന്ന മുഴുവൻ കേസുകളും ഞാൻ ഇതുവരെ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ പരിഹരിച്ചു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എനിക്ക് പ്യൂഡോ സയൻസ് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് സയൻസ് തന്നെയാണ്. അതായത് നമ്മൾ തെളിവ് തെളിയിച്ച് കാണിക്കുന്നതെല്ലാമാണ് സയൻസ്. അതാകട്ടെ മറ്റുള്ളവർ അവരുടെ ഇഷ്ടത്തിന് അത് തെളിയിച്ചാലേ അത് ശാസ്ത്രമാവൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ അർത്ഥത്തിൽ സമാധി എന്നത് ഒരു അനുഭവം തന്നെയാണ്, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയും ഒരു കുഴപ്പമുണ്ട്. ഈ സമാധി എന്നത് പ്രാണൻ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട് പുറത്തേക്ക് പോകുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആ ശരീരം വെറും ജഡമാണ്. ആ ജഡത്തിന് പിന്നെ പ്രസക്തിയില്ല. ആ പ്രാണനെ മോക്ഷപ്രാപ്തിയോടുകൂടി ശരീരത്തിൽ നിന്ന് സ്വയം പുറത്തേക്ക് കടത്തുന്ന ആ ഒരു പ്രക്രിയയെ നമ്മൾ സമാധി എന്ന് വിളിക്കുമ്പോൾ ഈ ഭൂമിയിൽ ആ പ്രാണനെ വഹിച്ചിരുന്ന ആ ശരീരത്തെ അർഹിക്കുന്ന ബഹുമതികളോടെ നമ്മൾ സംസ്കരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും തന്നെ അതിലുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൽ ഒരു സംശയം നാട്ടുകാരോ മറ്റാരെങ്കിലോ വെച്ചു കഴിഞ്ഞാൽ ആ പ്രാണനില്ലാത്ത ആ ശരീരത്തെ സംശയ നിവൃത്തി വരുത്തി വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് സമാധി ഇരുത്തുകയോ ഇനി അതല്ലെങ്കിൽ അവിടെ വീണ്ടും പഴയപടി സംസ്കരിക്കുന്നതിലോ യാതൊരു തടസ്സമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ സമാധിയാണോ അതോ ഒരു കൊലപാതകമാണോ എന്ന് എനിക്ക് സംശയിക്കാൻ ഉണ്ടാകുന്നതിനൊരു കാരണമുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
കിട്ടും. നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയണ്ട. ഇല്ലില്ല, അങ്ങനെ പറയണ്ട. എവിടുത്തെ അങ്ങനെ പറയണ്ട.
എന്റെ പ്രാണ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധിയാവുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ് സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
സ്വന്തം അച്ഛന്റെ കർമ്മം മക്കൾ ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്?
കേൾക്കാനുള്ള ഒരു സന്യാസിയാണ്. ഈ മുസ്ലിം തീവ്രവാദികളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ.
മുസ്ലിം തീവ്രവാദികൾ.
സാർ, ഞാൻ പറയുന്നത് കേൾക്കണം.
ഈ ഒരു കാര്യം തന്നെയാണത്. അതായത് സമാധിയിൽ വിശ്വസിക്കുന്ന, വിശ്വാസ പ്രമാണങ്ങളെ വിശ്വസിക്കുന്ന, വേദങ്ങളിലും മറ്റ് കർമ്മങ്ങളിലും വിശ്വസിക്കുന്ന ആരും തന്നെ പ്രയോഗിക്കാത്ത പദങ്ങളാണ് ഈ പറഞ്ഞ മുസ്ലിം തീവ്രവാദി എന്ന് പറയുന്ന ആ പ്രയോഗം. കുറെ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായും ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കണം എന്നതാണ് എന്റെ പക്ഷം. ഇതിൽ എന്താണ് മറ്റുള്ളവരുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. പ്രാണൻ എല്ലാവർക്കും ഒരുപോലെയാണ്. അത് മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും ആരായാലും. എന്താണ് മുസ്ലിം എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക, ദൈവത്തെ, പരബ്രഹ്മത്തെ, അതായത് പരമകാരുണ്യനായ ദൈവത്തെ, ജഗന്നീന്താവായ ഈ ജഗദീശ്വരനെ ആ ദൈവമായി വിശ്വസിച്ച് പ്രവർത്തിച്ച് ധർമ്മനിഷ്ഠ പാലിച്ചു വരുന്ന എല്ലാവരെയും മുസ്ലിങ്ങളെന്ന് വിളിക്കാം എന്നാണ്. അവരെ വിളിക്കുന്ന പേരാണ് മുസ്ലിം, അറബിയിൽ വിളിക്കുന്ന പേര്. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ അള്ളാഹു ആണ് ഈ ലോകത്ത് നിയന്ത്രിക്കുന്നവൻ, ഈ പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അത് ശരിയാണ്. എന്തിൽ? ഒരു അറബി പദമാണ് അള്ളാഹ് എന്ന് പറയുന്നത്. ഞാനിതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതൊരു ബൈബിൾ എടുത്തു നോക്കിയാലും തോറ എടുത്തു നോക്കിയാലും ഇനി മറ്റേത് വേദഗ്രന്ഥം എടുത്തു നോക്കിയാലും ഇനി അറബിയിലേക്ക് തർജ്ജമ ചെയ്ത നമ്മുടെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാലും അതിൽ ജഗദീശ്വരന് കൊടുത്തിട്ടുള്ള പേര് അള്ളാഹ് എന്ന് തന്നെയായിരിക്കും. അതിനർത്ഥം എന്താണ്? പരമകാരുണികനായ ജഗന്നീന്താവിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഉത്തമമായ അറബി പദം എന്നത് മാത്രമാണ് അള്ളാഹ്. അത് ഏതെങ്കിലും ഒരു ഒരാളുടെ, ഒരു വ്യക്തിയുടെ ദൈവമല്ലത്. ആ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദം മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ മതങ്ങളുടെയും സത്ത ഒന്ന് തന്നെയാണ്. ആ അങ്ങനെ വിശ്വസിക്കുന്ന, ഇത്തരത്തിൽ പരബ്രഹ്മത്തെയും ബ്രഹ്മത്തെയും വിശ്വസിക്കുന്ന, പ്രാണനിൽ വിശ്വസിക്കുന്ന, ചക്രങ്ങളെ വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരാൾ ഇവിടെ മുസ്ലിം തീവ്രവാദി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ മരണം ശരിക്കും, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം ശരിയല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ വിശ്വാസം ശരിയല്ല. വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് വേദപുസ്തകങ്ങളെല്ലാം പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ് എന്നാണ്. അപ്പോൾ ഈ മരണം ഒരു കൊലപാതകമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് പോസ്റ്റ്മോർട്ടത്തിൽ തെളിയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ പലരും അകത്തു പോകും. അതുകൊണ്ട് സമാധിയാക്കിയതാണ്, അവരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സമാധി ആയതാണ് എന്നുണ്ടെങ്കിൽ പ്രാണൻ വിട്ടുപോയി കഴിഞ്ഞാൽ, ആ പ്രാണന് മോക്ഷപ്രാപ്തി ലഭിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് പിന്നെ ഒരു പ്രസക്തിയില്ല. നമ്മളൊരു വീട് വിറ്റിട്ട് പുതിയൊരു വീട് വാങ്ങി പോകുന്നത് പോലെയേ ഉള്ളൂ. നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു, ആ വീട്ടിൽ താമസിച്ചതിന് ശേഷം നമുക്ക് നല്ല മനോഹരമായ മറ്റൊരു വീട്, നമുക്ക് അനുയോജ്യമായ മറ്റൊരു വീട് നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ആദ്യത്തെ വീടും ആ സ്ഥലവും നമ്മൾ ഒരുപക്ഷെ മറ്റൊരാൾക്ക് വിറ്റു എന്ന് വരാം. അതുപോലെ മാത്രമേ ഈ ശരീരത്തിന് പ്രസക്തിയുള്ളൂ എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഒരു മതവും മറ്റൊരു മതത്തെക്കാളേറെ ശ്രേഷ്ഠമല്ല, ഒരു മതവും മറ്റൊരു മതത്തെക്കാളേറെ മോശവുമല്ല. ഒരു മതവും മറ്റൊരു മതത്തെ നിന്ദിക്കാൻ പഠിപ്പിക്കുന്നില്ല. ആ നിലയ്ക്ക് ഇത്തരത്തിലൊരു പ്രയോഗം, ഒരു തീവ്രവാദി പ്രയോഗം അവിടെ വന്ന് കയറിയത് കൊണ്ട് എന്തൊക്കെയോ ചിലത് ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.